ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന വിദ്യാർത്ഥി നിഷ്ഠൂരമായി കൊല്ലപ്പെട്ടിട്ടും കുടുംബത്തെ ആശ്വസിപ്പിക്കാനെത്താത്ത മുഖ്യമന്ത്രി മണിപ്പൂരിൽ പോകാത്ത മോദിക്ക് തുല്യനെന്നും കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കെ സി വേണുഗോപാൽ. ഇത്രയും ദാരുണമായ സംഭവം ഉണ്ടായിട്ടും നിർവികാരത പ്രകടിപ്പിക്കുന്ന മുഖ്യമന്ത്രി ഏകാധിപതികളെ അനുസ്മരിപ്പിക്കുകയാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
കേരളം ഇന്നാകെ വേദനിക്കുന്ന സംഭവം എന്താണ്? ഓരോ അമ്മയുടെയും നെഞ്ചുരുകുകയാണ്. വളരെ പ്രതീക്ഷയോടെ വളർത്തി കോളേജിലയക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അവരുടെ ഹോസ്റ്റലിൽ കൂട്ടുകാരിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും നേരിട്ടേണ്ടി വന്ന ഏറ്റവും ഭീകരമായ മർദ്ദനവും അതിനുശേഷമുള്ള കൊലപാതകവും. നമ്മളെ മനസാക്ഷിയുള്ളവരെല്ലാം ഞെട്ടിത്തെറിച്ചിരിക്കുക. മനസാക്ഷിയുള്ളവർ ആർക്കും കാര്യം ഓരോ ദിവസം അതിന്റെ എഫ് I R എടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവിടെ നടന്നത് എന്താണെന്ന്. പോലീസിന്റെ എഫ് I R തന്നെ ഇത്തരം ഭീകരമായിട്ടുള്ള അക്രമം ഒരു വിദ്യാർത്ഥിക്കെതിരായി നടന്നിട്ട് അവനെ കൊന്നിട്ട് നമ്മുടെ മുഖ്യമന്ത്രി മൂക്കിന് മുമ്പിലല്ലേ നെടുമങ്ങാട് ആ വീടും അച്ഛനും അമ്മയും കിടക്കുന്നത്? കേരളം മൊത്തം വിങ്ങിത്തേങ്ങുന്ന ഒരു ഇഷ്യൂവിൽ, അത് രാഷ്ട്രീയമില്ല, കക്ഷിയില്ല, എല്ലാ അമ്മമാരും ഒരുപോലെ വേദനിക്കുന്നൊരു ഇഷ്യൂവിൽ ആ അമ്മയെയും അച്ഛനെയും ഒന്ന് ആശ്വസിപ്പിക്കാൻ പത്ത് മിനിറ്റ് പോരെ മുഖ്യമന്ത്രിക്ക് ആ വീട്ടിലെത്താൻ? ഒമ്പത് മാസമായിട്ട് കത്തുന്ന മണിപ്പൂരിൽ സന്ദർശിക്കാത്ത മോഡിയും തലസ്ഥാനത്തിന്റെ മൂക്കിന് തന്റെ മൂക്കിന് താഴെ ഇത്രയും വേദനാജനകമായ ഒരു സംഭവം ഉണ്ടായിട്ട് ആ വീട്ടിലെത്തി ആശ്വസിപ്പിക്കാത്ത പിണറായി വിജയനും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ടും ഒരേപോലെയല്ലേ? ഇത്രയും നിർവികാരത ജനാധിപത്യ ഭരണകൂടത്തിൽ ഏകാധിപതികൾക്ക് മാത്രമേ സാധിക്കൂ. ഇത്രയും നിർവികാരത, ദുഃഖങ്ങളോടും വേദനയോടും സങ്കടങ്ങളോടും നിർവികാരമായി പ്രതികരിക്കാൻ. അതിൽ പിണറായി വിജയന്റെ റെക്കോർഡ് ആർക്കും ഇനി തകർക്കാൻ പറ്റില്ല.
Kannur Cooperative Urban Bank.